ഈഴവരടക്കമുള്ള പിന്നാക്ക സമുദായങ്ങളെ വെട്ടിനിരത്തുന്ന സമീപനം കോൺഗ്രസ് സ്വീകരിച്ചാൽ ഭരണത്തിലേറുക പ്രയാസകരമാണെന്ന് എ.ഐ.സി.സിയുടെ പ്രാരംഭ രഹസ്യ സർവേ. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും മുന്നേറാൻ കഴിയാത്ത സ്ഥിതിയാവുമെന്നും സർവേയിൽ പറയുന്നു. ജനസംഖ്യയിൽ 29 ശതമാനത്തോളം വരുന്ന ഈഴവർക്ക് കോൺഗ്രസിൽ നേരിടേണ്ടി വരുന്ന കടുത്ത അവഗണന സംബന്ധിച്ച് നിരവധി പരാതികളാണ് എ.ഐ.സി.സിക്ക് ലഭിക്കുന്നത്. ഈഴവ സമുദായത്തെ അവഗണിച്ച് യുഡിഎഫിന് അധികാരത്തിലെത്തുക ശ്രമകരമായിരിക്കുമെന്ന് കഴിഞ്ഞയാഴ്ച തിരുവനന്തപുരത്ത് നടന്ന കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ കോഴിക്കോട് നിന്നുള്ള മുൻ ജനറൽ സെക്രട്ടറി എൻ സുബ്രഹ്മണ്യൻ തുറന്നടിച്ചിരുന്നു. എഐസിസി സംഘടനാ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാലിന്റെയും കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയുടെയും സാന്നിധ്യത്തിലായിരുന്നു ഇത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായത്തിന് കോൺഗ്രസ് 35 സീറ്റ് നൽകണമെന്നായിരുന്നു എഐസിസി നടത്തിയ സർവേകളുടെ അടിസ്ഥാനത്തിൽ നേതൃത്വത്തോട് ശുപാർശ ചെയ്തത്. എന്നാൽ കോൺഗ്രസ് മത്സരിച്ച 98 സീറ്റിൽ 14 എണ്ണം മാത്രമാണ് നൽകിയത്. അതിലേറെയും ജയസാധ്യത കുറഞ്ഞ മണ്ഡലങ്ങളായിരുന്നു. അപ്രധാന സ്ഥാനാർത്ഥികളെ നിർത്തിയെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. വിശ്വകർമ്മ തുടങ്ങിയ പിന്നാക്ക വിഭാഗങ്ങൾക്ക് സീറ്റില്ല. ഈഴവ സമുദായത്തിന് 27 സീറ്റാണ് സിപിഎം നൽകിയത്. പിന്നാക്ക വിഭാഗങ്ങൾക്ക് 35 സീറ്റ് നൽകിയ എൽഡിഎഫിന് 99 സീറ്റോടെ തുടർഭരണം. യുഡിഎഫ് 41 സീറ്റിൽ ഒതുങ്ങി. കോൺഗ്രസ് ജയിച്ചത് 22 സീറ്റിൽ. നിയമസഭാ കോൺഗ്രസിന് 29 ഈഴവ എംഎൽഎമാർ ഉണ്ടായിരുന്നതാണ്. വിശ്വകർമ്മ, ധീവര, നാടാർ സമുദായങ്ങൾക്കും പ്രാതിനിധ്യം ലഭിച്ചിരുന്നു. കെ കരുണാകരന്റെയും ആന്റണിയുടെയും ശേഷം കോൺഗ്രസിൽ പുതിയ നേതൃത്വം വന്നതോടെ 2006 മുതൽ പിന്നാക്കക്കാരെ വെട്ടിനിരത്താൻ തുടങ്ങി. 35 സീറ്റ് വരെ കൊടുത്തിരുന്നത് 17ആയി ചുരുങ്ങി.